ആഗോള സാങ്കേതിക വിദ്യയുടെ നെറുകയിൽ ഒരു മലയാളി നാമം കൂടി പതിഞ്ഞിരിക്കുകയാണ്. വിമാനത്താവളങ്ങളിലെ ബാഗേജ് കൈകാര്യം ചെയ്യുന്നതിലെ അപാകതകൾ കണ്ടെത്താൻ കൃത്രിമ ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കി പുതിയ സാങ്കേതിക വിദ്യ വികസിപ്പിച്ച മലയാളി വിംഗ് കമാൻഡർ വേണുഗോപാൽ പത്മനാഭന് അമേരിക്കൻ പേറ്റന്റ് ലഭിച്ചിരിക്കുകയാണ്. വിമാനത്താവളങ്ങളിലെ യാത്രക്കാരുടെ ഏറ്റവും വലിയ ആശങ്കയായ ബാഗേജ് സുരക്ഷയ്ക്ക് ഇനി മലയാളി ബുദ്ധി കാവലായിരിക്കും.
വിമാനത്താവളങ്ങളിലെ ബാഗേജ് കൺവെയർ ബെൽറ്റുകളിൽ നടക്കുന്ന അസ്വാഭാവികമായ ഇടപെടലുകൾ ഇനി എ ഐ ക്യാമറകൾ കൃത്യമായി ഒപ്പിയെടുക്കും. വിംഗ് കമാൻഡർ വേണുഗോപാൽ പത്മനാഭൻ വികസിപ്പിച്ചെടുത്ത വീഡിയോ വിശകലന സാങ്കേതിക വിദ്യയ്ക്കാണ് ഇപ്പോൾ അമേരിക്കൻ പാറ്റന്റ് ലഭിച്ചിരിക്കുന്നത്. യാത്രക്കാരുടെ ബാഗുകൾ അനാവശ്യമായി തുറക്കുകയോ കൈകാര്യം ചെയ്യുന്നതിൽ അസ്വാഭാവികത കാട്ടുകയോ ചെയ്താൽ ഈ സംവിധാനം തത്സമയം മുന്നറിയിപ്പ് നൽകും. ഇതുവഴി വിമാനത്താവളങ്ങളിലെ ബാഗേജ് മോഷണവും കേടുപാടുകളും പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കും. ബാംഗ്ലൂരിലെ എയർഫോഴ്സ് ടെക്നിക്കൽ കോളേജിൽ നിന്നും എം ടെക് ബിരുദം നേടിയ വേണുഗോപാൽ അമേരിക്കൻ പ്രതിരോധ കമ്പനിയായ കൊള്ളിൻസ് എയ്റോസ്പേസിൽ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ വിമാനത്താവളങ്ങളുടെ പ്രവർത്തനക്ഷമതയും സുരക്ഷയും വർദ്ധിപ്പിക്കാൻ ഈ കണ്ടുപിടുത്തം വലിയ പങ്കുവഹിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk, Cochin.